കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു ഇവരിവിടെ. അപ്പോ ഇന്ന് വന്നപ്പോ വളരെ ഒന്നും കൂടെ എല്ലാരെയും ഒന്ന് കാണണം എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം MLA, നമ്മുടെ IC Balakrishnan MLA ഇവരോട് പറഞ്ഞു, ഞാനിവിടെ ഇടയ്ക്ക് വരാറുണ്ട്, ഇവിടെ കുറെ ചേച്ചിമാരുണ്ട്, ഇടയ്ക്ക് വന്ന് എല്ലാവരോടും സംസാരിക്കാൻ ഉണ്ട്. പുള്ളി പറഞ്ഞു 100-100 പേരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. മഴയായതുകൊണ്ട് അത്രയും പേരില്ലാത്ത. അപ്പൊ പറഞ്ഞു ഞങ്ങൾക്ക് കാണണം എന്ന് രാവിലെ വന്നതാണ്, നിങ്ങളെല്ലാരും കാണുന്നുണ്ട്. ഓക്കെ, ഇനി ബാക്കി കാര്യം അവർ പറഞ്ഞോളൂ. പൈസ മേടിക്കണേ.
ഞങ്ങൾ ഇന്നലെ ഇവിടെ ആമീസിൽ വന്നിരുന്നു. വിനീഷ് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. നമ്മുടെ ബഹുമാനപ്പെട്ട MLA IC ബാലകൃഷ്ണന്റെ എക്സലൻസി അവാർഡിന്റെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ MLA വിളിക്കുമ്പോൾ അതോടൊപ്പം തന്നെ കുറെ സുഹൃത്ത് ബന്ധങ്ങളുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും. അത് നമ്മുടെ വീട് ബിജു ആണെങ്കിലും യൂസഫ് ആണെങ്കിലും ഒക്കെ കുടുംബ ബന്ധമായിട്ട് നിൽക്കുന്ന ആമീസ് അല്ലേ? ഉറക്കെ പറയും.
പറയ്.
ആമീസിന്റെ അന്തരീക്ഷം എന്ന് പറയുന്നത് പച്ചയാണല്ലേ? പച്ചയാണ്. കൊടയുടെ കളറോ? നിങ്ങളുടെ യൂണിഫോമോ? അത് മതി. ഞാൻ മാത്രം പച്ചക്കേക്കുന്നു കേട്ടോ. അപ്പോ നമുക്കൊന്ന് അല്ല ഒന്ന് ചിരിക്കാം നമുക്ക് അല്ലേ? നമുക്ക് ആമിന താത്തേനെ ഇഷ്ടമാണ്.
ഈ ആമിനത്തല്ല.
ഇഷ്ടം ഉറക്കം പറയേ. അല്ല, ഇതിലാരാ ആമിന താത്തുള്ളത്? ആമിന, അല്ല, ഒരു മിനിറ്റ്. ഇവിടെ നിൽക്കുന്നതിൽ ആമിന ഒന്ന് വാ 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 അങ്ങോട്ട് വാ വാ വാ. ഏയ് ഇങ്ങോട്ട് വാ. ഇല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഒരു ആമിനയുടെ മുമ്പില് ഒരു ആമിന താത്ത വരാം. ഇങ്ങോട്ട് വാ, ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആമീസിലെ ആമിനത്താത്ത അല്ലേ? ആമീസിലെ ആമിനത്താത്തനെ കാണാനായിട്ട് ആലുവയിൽ ആമിനത്താത്ത വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ സീരിയലൊക്കെ എല്ലാവരും കാണാറുണ്ടോ? ഏതാ സീരിയല്?
മഴ തോരും മുമ്പേ.
ഏഷ്യാനെറ്റ് 7 മണിക്ക് കേട്ടോ, എല്ലാവരും കാണണം. അതിന് മീശയൊക്കെ ഉണ്ട്, നേരത്തെ മീശയില്ല, ശരിക്കും മീശയില്ല, അതിന് മീശയൊക്കെ ഉണ്ട്. ഓക്കെ.
റബ്ബിൽ തമ്പുരാനെ, അല്ലാ, നീ എവിടെ പോണേ മോളെ? നിന്നെ അന്ന് വിടാൻ വെച്ചിട്ടില്ല. കാലിൽ ജിമിക്കൊക്കെ ഇട്ടിട്ട് അവളിങ്ങനെ നടക്കേണ്. ആ എന്നാ സുന്ദരിയാ മോളെ. അപ്പൊ സുഖല്ലേ? ഒരു പാട്ട് പാടിക്കോട്ടെ? ഇത് മ്യൂസിക്കൊന്നുമില്ല, നിങ്ങൾ തന്നെ. ഐശ കദീശ പാത്തുമ്മ കദീശുമ്മ കദീശുമ്മ, പന്തല്ലേ തള്ളല്ലേ പന്തല് പൊളിഞ്ഞാടും പന്തല് പൊളിഞ്ഞാടും, കുത്തിരിക്ക് ആ കുത്തിരിക്ക് ആ കുത്തിരിക്ക് കുത്തിരിക്ക്, ഡബറ് കെട്ടുമ്മ ഡബറ് കെട്ടുമ്മ, പിടിക്കാൻ കൊടുക്കേ ആ പിടിക്കാൻ കൊടുക്കേ ആ പിടിക്കാൻ.
കൈ കളിക്കല്ലോ.
ഗ്ലൂക്കോസും വെള്ളവും ഗ്ലൂക്കോസും വെള്ളവും എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂർ പഴം കൂട്ടി അടിക്കും നിന്നെ. നിങ്ങൾ വെട്ടാണെങ്കിൽ നമ്മൾ രക്തം കുട്ടിയാണ്, നിങ്ങൾ ജില്ലാണെങ്കിൽ നമ്മൾ കുട്ടിക്കുന്നാണ്. ആ ഐസ പാത്തുമ്മ കദീസുമ്മ കദീസുമ്മ തണ്ടല്ലേ തള്ളല്ലേ രണ്ടര പൊന്ന. നിങ്ങൾ ഡാൻസ് കളിക്കണേ, പാട്ട് പാട്ട് പാടുമ്പോ ഡാൻസ് കളിക്കാൻ നീ ആരാ, റിമി ടോമിയാ?
ഞാൻ കൊഴുപ്പുണ്ടാക്കാൻ വേണ്ടി.
നീ കുഴപ്പമുണ്ടാക്കാൻ വന്നല്ലേ, നീ കുഴപ്പമുണ്ടാക്കാൻ വന്നാ.
അങ്ങനെ പറയല്ലേ.
നീ എന്റെ അടുത്ത് അങ്ങനെ കളിക്കുന്ന. നിന്റെ പേരെന്തെന്നാ?
എന്റെ പേര് പ്രമോദ്.
പ്രമോദ്. 36 വർഷമായിടാ പ്രമോദേ ഞാൻ ബീരാനിക്കാരോടെ കൂടിയിട്ട്. അന്ന് മുതൽ ഇന്ന് വരെ പല ചേട്ടത്തരങ്ങളും ഞാൻ ബീരാനിക്കാരോട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കതിനകത്തൊരു സിഗരറ്റും ഇല്ലടാ. ഈ ആമിനത്താത്ത ഈ 2 ദിവസം കഴിയുമ്പോ വക്കീൽ ഓഫീസിൽ നിന്ന് ഡൈവോഴ്സ് മേടിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോഴും ആമിത്താത്ത പഴയ ആമിത്താത്ത തന്നെയാടാ. നിന്നെ കാണാൻ ഞാൻ ഈ ആമീസിൽ വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ, നീ എന്നെ പറ്റി ഒരുപാട് ഇനിയും പഠിക്കാനുണ്ട് മോനെ.
Thank you. അപ്പൊ ദേ ഞങ്ങള് ഇത് സാജൻ ആലുവ, ഞാൻ മാളയാണ്, ഇത് ബിജു ചാലക്കുടി. പക്ഷെ ഞാൻ മാളയിലാണെങ്കിൽ പോലും മാള അരവിന്ദൻ എന്ന താരത്തെ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ള കലാകാരനാട്ടോ ഈ നിൽക്കുന്നത്. മണിച്ചേട്ടൻ ഇഷ്ടമാണ്. അപ്പൊ മണിച്ചേട്ടൻ ഒന്ന് ചിരിക്കാൻ പറ്റും മണിച്ചേട്ടൻ? അല്ല അല്ല, വെറുതെ വെറുതെ ഒരു ഞാഹ എന്ന് പറഞ്ഞു, വെറുതെ പറഞ്ഞേ, പറയ്, വെറുതെ ആ ഒന്ന് പറഞ്ഞേ, പറയ് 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 പറയ്. അത് പറയോ? ഇല്ല, നിങ്ങൾക്ക് പറ്റില്ല. പക്ഷെ മണിച്ചേട്ടന്റെ നിങ്ങൾ കേട്ടിട്ടും നമ്മൾ ആസ്വദിച്ച പാട്ടുകളിൽ 100 പാട്ടുകൾ മ്യൂസിക് ചെയ്ത ഒരാളായി നിൽക്കുന്നത് കേട്ടോ. നിസ്സാരക്കാരല്ല, സാധാരണക്കാരാ കേട്ടോ. അപ്പോ കണ്ണിമാങ്ങ പ്രായത്തിലൊക്കെ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടോ? ഒരു വരി പാടാൻ പറ്റുമോ? നിങ്ങൾ വന്നേ, ബാ. ഞാൻ സ്റ്റേഷനിലേക്കല്ലേ വിളിക്കണേ, ഇങ്ങ് വാ. ഇത്ര വന്നേ, വന്ന് ഇങ്ങോട്ട് വന്നേ, വാ. ആ വന്നേ, വന്നേ, വന്നേ. ആ കണ്ട ഈ ധൈര്യം ഞാൻ പറഞ്ഞേ, എപ്പോഴും ഈ സ്ത്രീകൾക്ക് എപ്പോഴും ഒരു മുൻഗണന വേണമെന്ന് പറയും, പക്ഷെ ആരും മുന്നോട്ട് വരില്ല. ഒന്ന് പറഞ്ഞേ.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാവട്ടെ എന്റെ പിന്നാലെ മാമ്പഴമാവട്ടെ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാവട്ടെ എന്റെ പിന്നാലെ മാമ്പഴമാവട്ടെ.
നേർമ പുള്ളില്ല എത്ര ഞാൻ വാങ്ങി തന്നേ എന്റെ കുഞ്ഞാരെ, എത്ര ഞാൻ വാങ്ങി തന്നേ. കോളേജിൽ പോകുമ്പോ തലമുഖം കാണുമ്പോ എന്നെയും ഓർത്തിടണേ എന്റെ കുഞ്ഞാരെ, എന്നെയും ഓർത്തിടണേ.
അല്ല, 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 ഇത് പോരെ പോരെ പോരെ. എന്താ ഇത് മ്യൂസിക് ചെയ്ത ആളുടെ മുമ്പിൽ നിന്ന് പാട്ടോ.
പുള്ളിയാണോ ചെയ്തത് പാട്ട്?
ഇത്രയും നല്ല ഒരു പാട്ട് പാടുന്ന ആളെ ഈ ചെടിയുടെ ഇടയിൽ തളച്ചു തരുന്നട്ടാ എന്നെ നമുക്ക് പാടിക്കാൻ കൊണ്ടുപോയി.
ബിജുവേട്ടൻ എടുത്ത് കൊടുക്കാം.
ആ അല്ല, ഞാൻ ഇപ്പൊ പണിച്ചാന്റെ പാട്ട് പാടി.
ബിജുവേട്ടൻ
ബിജു, ഇവിടെ മാള അരവിന്ദൻ ഈ ചേച്ചിയെ കുറിച്ച് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും.
രണ്ട് വാക്ക് സംസാരിക്കട്ടെ ആദ്യം. വളരെയധികം സന്തോഷം തോന്നി കേട്ടോ. കാരണം ഞാൻ 99-ല് ചെയ്ത പാട്ടാണ് ചേച്ചി പാടിയത്. വളരെ ഞാൻ വരിക വരി മറന്നുപോയി, പക്ഷെ കറക്റ്റ് വരികൾ പാടി. ഇപ്പൊ പ്രമോദ് പറഞ്ഞു ഇവിടെ മൊത്തം പച്ചപ്പാണ്, പക്ഷെ പച്ചയായിട്ടുള്ള ഒരു മനുഷ്യനോട് നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ക്ഷണം സ്വീകരിച്ചവിടെ വരാൻ പറ്റിയ വലിയ ഭാഗ്യം. അപ്പൊ തുടരും സിനിമ എല്ലാവരും കണ്ടില്ലല്ലേ? ഇല്ലേ? അത് ജോർജ് സാറിനെ ആരും മറക്കില്ല അല്ലേ? നല്ല അഭിനയല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ ജോർജ് സാറിനെ മാമുക്കോയായിട്ട് കൊണ്ടുവന്നാലോ? ആ ക്യാരക്ടർ മാമുക്കോയ ചെയ്താൽ എങ്ങനെയായിരിക്കും? നമുക്ക് നോക്കാം.
പറ്റൂല, പറ്റൂല. കള്ളനായിന്റെ മോനെ മനസ്സേ, 36 കൊല്ലമായി നമ്മൾ പോലീസിൽ വന്നിട്ട്. പക്ഷെ ഈ നിലയിലും പുറത്തറിയുന്നത് പറയാത്തതായിട്ടുള്ള പല ചട്ടത്തരങ്ങളും ഞാൻ പറയാത്തുണ്ട്. പക്ഷെ അതിലൊന്നും ഞാൻ പോലീസ് ചെയ്തിട്ടില്ല. എന്തായാലും 2 വർഷം കഴിഞ്ഞ് ഡിപ്പാർട്ട്മെന്റ് നമ്മൾ DOSP medal വാങ്ങി പുറത്തിറങ്ങുമ്പോ മാമുക്കോയൊന്നും പഴയ മാമുക്കോയ തന്നെയുള്ള കള്ളനായിന്റെ മോനെ വാദിക്കാൻ ശ്രമിക്കില്ല. എല്ലാവർക്കും ആമീൻ താത്തയ്ക്കും നമ്മുടെ ആമീസ് എല്ലാവർക്കും അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം.
അല്ല ബിജു, ഞാൻ ബിജു.